ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ചെറിയൊരു video ആയിട്ടാണ് വന്നത്. ഇത് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു video ആണ്. kannur ജില്ലയിലാണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. കൊട്ടിയൂരിനടുത്താണ്. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് ആണ് ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. ഇത് video എടുത്തിട്ടൊരു രണ്ട് മാസമെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മൾ കൊട്ടിയൂർ പോയിട്ട് വരുമ്പം ജൂൺ മാസം എടുത്ത video ആണ്. കൊട്ടിയൂർ പോയി തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ അമ്പലത്തിൽ എന്തെല്ലോ പ്രത്യേകതയുണ്ട്. അവിടുത്തെ ദേവിക്ക് ഭയങ്കര ശക്തിയാണെന്നാണ് പറയപ്പെടുന്നത്. അവിടുത്തെ ദേവീൻ്റെ വിഗ്രഹം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ കട്ടുകൊണ്ടുപോയി, മൂന്ന് വട്ടങ്ങാനം കട്ടുകൊണ്ടുപോയി. മൂന്ന് പ്രാവശ്യവും കളവ് പോയിട്ട് അവരെടുത്തുകൊണ്ട് പോയിട്ട് അത് അവർക്ക് വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അവസാനം അവരതിൻ്റെ അവിടെ കത്തെഴുതി വെച്ചു, ഇത് ഇന്ന സ്ഥലത്തെ വിഗ്രഹമാണ് അങ്ങനെ പറഞ്ഞിട്ട് കത്തെഴുതി വെച്ച് പോയി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പഞ്ചലോക വിഗ്രഹമാണ് അവിടുത്തെ വിഗ്രഹം. പിന്നെ ഭയങ്കര ശക്തിയാണ്. നാൽപ്പത്തി ഒന്ന് ദിവസത്തെ പൂജയോ അങ്ങനെ എങ്ങാണ്ട് കഴിഞ്ഞിട്ട് അങ്ങനെ എങ്ങാനും പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഭയങ്കര ശക്തിയാണ് അവിടുത്തെ ദേവിക്ക്. അവിടെ പോയിട്ട് നമ്മൾ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നടക്കും. അങ്ങനെയാണ് പറയപ്പെടുന്നത്. നെയ്വിളക്കാണ് അവിടുത്തെ പ്രധാന, എന്താ പറയുക, നമ്മൾ പ്രധാന വഴിപാടായിട്ട് കഴിക്കുന്ന നെയ്വിളക്ക് വെച്ചിട്ട് മൃദംഗശൈലേശ്വരി അമ്മേൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചത് നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണേ. കൊട്ടിയൂരിൽ നിന്ന് തിരിച്ച് വരുമ്പോഴാണേ ഇത്. ഈ അമ്പലം ഒരു കുന്നിൻ്റെ മുകളിലാണ്. കുന്നിൻ്റെ മുകളിൽ ചെണ്ടേൻ്റെ രൂപം പോ മാതിരിയുള്ള ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ അമ്പലത്തിന് മുഴക്കുന്നൊരു മുഴക്കം മുഴക്കാണ് ഏ അവിടെ. അത് അതുകൊണ്ട് തന്നെ മുഴക്കുന്ന് ക്ഷേത്രം, മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ ഭയങ്കര തിരക്കായിരിക്കും, എല്ലാ ദിവസവും അവിടെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ കൊട്ടിയൂർ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദൂരെ നിന്ന് വരുന്നവരായാലും അവിടെ കയറി പ്രാർത്ഥിക്കാണ്ട് പോവില്ല. അവിടെയും പുരളിമലയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് മാത്രമേ പോവുള്ളൂ. ഭയങ്കര നമ്മൾ പോയെന്ന് ഭയങ്കര തിരക്കാണ്. ഇതെല്ലാം പോകുന്ന വഴിയാണേ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് അങ്ങോട്ടേക്ക്.
നല്ല റോഡും നല്ല നല്ല നാടും എല്ലാമാണ് അങ്ങോട്ടേക്ക്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? നമ്മൾ കൊട്ടിയൂർ പോയി വരുമ്പോൾ നമ്മളെല്ലാവരും പോയി. നമ്മൾ വണ്ടിയിൽ വണ്ടി ഇടുന്നേ സ്പെഷ്യലാക്കിയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടായിനി, നമ്മളെല്ലാവരും പോയി. അമ്പലത്തിൻ്റെ അടുത്ത് എത്താനാകുമ്പം റോഡ് ഭയങ്കര മോശമാണ്. അതെന്താണെന്ന് വിചാരിച്ചാൽ അത് കൊട്ടിയൂർ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഈ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്കും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഈ വണ്ടി വന്ന് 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 റോഡ് കുറേ കംപ്ലൈൻ്റ് ആയിന്, കുറേ ഇങ്ങോട്ടൊക്കെ. ആ നാട് കാണാൻ തന്നെ നല്ല ഭംഗി. നിങ്ങളെല്ലാവരും കുറേ ആൾക്കാരെല്ലാം പോയിട്ടുണ്ടാവുമായിരിക്കും മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ. ഇതാ നമ്മൾ മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം ബോർഡ് കണ്ടില്ലേ?
അമ്പലത്തിന്റെ കണ്ടിക്കലെത്തി.
ഈടെ വണ്ടി വെച്ചിട്ട് നടന്നോന്നാണ് പോലീസുകാർ പറഞ്ഞത്. ഇവിടെ പോലീസ് വണ്ടിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വണ്ടി വെച്ച് നടക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ കുറേ വണ്ടി പോകുന്നത് വരെ നമ്മളൊരു ഇരുപത് മിനിറ്റോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തിന്. അതിന് ശേഷമാണ് വണ്ടിയെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുന്നവരാണ് കുറേ ആൾക്കാർ. രാവിലെ കൊട്ടിയൂർ തൊഴുതിട്ട് ഇറങ്ങിയവരെല്ലാം അവിടെ അമ്പലത്തിൽ പോയിട്ട് വേഗം തിരിക്കുന്നു. പക്ഷെ നമ്മൾ ഉച്ചയായിന് നമ്മൾ പോകുമ്പം ഉച്ചക്ക് കുറേ ആൾക്കാർ തിരിച്ച് വരുന്നുണ്ട്. നമ്മൾ പോകുമ്പം കുറേ വണ്ടി വരുന്നുണ്ട്, കുറേ ആൾക്കാർ നടന്ന് വരുന്നുണ്ടേനും. ഉച്ച സമയത്തായതുകൊണ്ട് ഈ പറയുന്ന കണക്കാം ഭയങ്കര തിരക്ക് പറഞ്ഞാൽ അത്രക്ക് തിരക്കായിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്. ഭയങ്കര ക്യൂ അല്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ഇത് കണ്ട ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ വണ്ടി വരുന്നുണ്ട്, കുറേ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് അവിടെ ഭക്ഷണവും എല്ലാം ഉള്ളത് കൊണ്ട് ഭയങ്കര തിരക്ക്, അമ്പലത്തിലും ഭയങ്കര തിരക്കാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവിടെ അമ്പലത്തിൽ നമ്മളെ video പിടിക്കാനും അങ്ങനെ അതിനൊന്നും അനുവാദമില്ല. നമ്മളെ ബാഗും കാര്യം ഫോണ് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മൾ പുറത്ത് കൊടുത്തിട്ട് വേണം നമ്മളകത്ത് കയറണ്ടെങ്കിൽ. നമ്മൾ ബാഗെല്ലാം ഉണ്ടെങ്കിൽ ബാഗെല്ലാം നമ്മൾ എടുത്തിട്ട് കയറാൻ വിടൂലായിരുന്നു. ഇപ്പോൾ റോഡ് വളരെ മോശമായിട്ടുണ്ട്. അത് കൊട്ടിയൂർ ഉത്സവം പ്രമാണിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വണ്ടി ഒരുപാട് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് റോഡ് ഇങ്ങനെ മോശമായിന്ന് അവിടെയുള്ളവർ പറയുന്നുണ്ടായിരുന്നു. നല്ല റോഡായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ. നിങ്ങൾ എല്ലാവരും പോയിട്ടുണ്ടാവും, കുറേ ആൾക്കാരെല്ലാം പോയിട്ടുണ്ടാവും അല്ലേ? മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ പോയവരെല്ലാം കമൻ്റ് ഇടണേ. മൃദംഗശൈലേശ്വരി ക്ഷേത്രം അമ്പലം കണ്ടവരെല്ലാം, പോകാത്തവരവിടെ പോകണം. നമ്മളെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് സാധിച്ചു തരും അമ്മ എന്നാണ് പറയുന്നത്. ഇതാ നമ്മളങ്ങനെ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ഇതാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ ഇവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരം മാറിയിട്ടാണ് വണ്ടി വെച്ചത്. എന്നിട്ട് പിന്നെ വീടിൽ നിന്ന് നമ്മൾ നടന്നിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോയത്.
നമ്മളങ്ങനെ നടന്ന് നടന്ന് അമ്പലത്തിലേക്ക് എത്തി. അവിടെ നിന്നും പിന്നെ video പിടിച്ചിട്ടില്ല. ഇത് അമ്പലത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ ആ ക്യൂ നിന്ന് നമ്മൾ തൊഴുതുവേ. ഭയങ്കര തൊഴാൻ വേണ്ടി നിന്ന സ്ഥല സ്ഥലമാണ് ഇത്. ഇത് സരസ്വതി മണ്ഡപം. അവിടെ നമ്മൾ എടു ഫോണൊന്നും എടുക്കാൻ പറ്റില്ല, ഇത് പുറത്താണേ, നമ്മൾ ഉള്ളിലല്ലേ. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി, അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. അവിടെ ഫോട്ടോ ഒന്നും പിടിക്കാൻ വിടൂല. തൊഴുതിറങ്ങി അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു കുഞ്ഞമ്പലമുണ്ടേ, അടുത്തേക്ക് വന്നിട്ടാണ് ഉള്ളത്. ഇത് നാഗത്താൻ കാവ്, നാഗത്താൻ്റെ നാഗത്തിൻ്റെ അമ്പലം. ഇത് കിരാതമൂർത്തീൻ്റെ കിരാതമൂർത്തീൻ്റെ വിഗ്രഹമെല്ലാം വെച്ചത്. ഇത് വേറൊരു അമ്പലം. ഇത് ആടെ തന്നെ അതിൻ്റെ മുറ്റത്തിന് ചേർന്നിട്ട് തന്നെയുള്ള അമ്പലമാണ്. ആ അമ്പലത്തിലും തൊഴുതിട്ട് നമ്മൾ ഇറങ്ങി. മൃദംഗശൈലേശ്വരി അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്കൂടെ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നിടത്താണ് ഈ അമ്പലം. എന്നിട്ട് പിന്നെയും നമ്മൾ ആ അമ്പലത്തിലേക്ക് തന്നെ പോക്കാന്നേ. ഇതാണ് അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് കയറുന്ന സൈഡ്. പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോയി. പിന്നെ ആടെ ഒരു അയ്യപ്പൻ്റെ ഒരു അമ്പലമുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ കുറ ഒരു ചെറിയൊരു അമ്പലം. ആ അമ്പലത്തിൽ പിന്നെ തിരി കത്തിച്ചിട്ട് പ്രാർത്ഥനയുണ്ട്. ആടെ അതും ചെയ്തു. പക്ഷെ ഭയങ്കര തിരക്കാണ്, ഇതെല്ലാം ക്യൂ ആണേ. എന്നിട്ട് നമ്മൾ തിരിച്ച് വന്നു. തിരിച്ച് നമ്മൾ ഭക്ഷണം ഊട്ടുപുരയിലേക്ക് നമ്മൾ വന്നു. ഊട്ടുപുരയിലെ തിരക്കാന്നിതേ. ഇത് നമ്മൾ പുറത്ത് നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇത്രയും ആൾക്കാർ ഉണ്ടായിനി. നമുക്ക് കിട്ടിയ ടോക്കനായതേ. ഇവിടെ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ രാത്രി വരെയും, രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി വരെയും ഭക്ഷണം ഉണ്ടാവും. ആര് പോയാലും ഭക്ഷണം ഉണ്ടാവും. ഇതാണ് ഭക്ഷണപ്പുര. ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ.